നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്, വാർത്തകളോ മറ്റു കാര്യങ്ങളോ പറയാൻ വേണ്ടിയിട്ടല്ല. സ്വന്തം കാര്യം നമ്മൾ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാമെന്ന് കരുതാണ്. ഞാൻ ഈ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളൊരൊറ്റ ആൾ പോലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ, ഈ വീഡിയോ ലൈക്ക് ചെയ്യാതെ, നിങ്ങളുടെ അഭിപ്രായം താഴെ അഭിപ്രായമായി രേഖപ്പെടുത്താതെ പോകരുത്. എന്തെങ്കിലും ഒരു ചിഹ്നമെങ്കിലും ഇട്ട് പോവുക. അത് നിലവിലുള്ള ഗൂഗിൾ അമ്മച്ചിയുടെ യൂട്യൂബിൻ്റെ റീച്ച് ഒന്ന് കയറാൻ വേണ്ടിയാണ്. കാരണം ഇപ്പോഴത്തെ ചില അൽഗോരിത പ്രശ്നങ്ങളുണ്ട്. ഞാൻ വിഷയം പറയാം. കഴിഞ്ഞ കുറേ കാലമായി ഞാൻ വീഡിയോ ചെയ്യുന്നു, different angles തുടങ്ങിയ കാലം മുതൽ ഇങ്ങോട്ട്. പക്ഷേ എൻ്റെ ഒരു വീഡിയോയുടെ ശൈലി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞു പോകുന്നത്, അല്ലാതെ പക്ഷം ചേരാറില്ല. ഇപ്പോൾ CPM ഒരു അല്പം കൂടുതൽ വിമർശിക്കുന്നത് പ്രതിപക്ഷമില്ലാത്തത് കൊണ്ടാണ്. ഞാൻ എൻ്റെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ വീഡിയോയുടെ ചില വീഡിയോകളുടെ താഴെ, പ്രത്യേകിച്ച് നവീൻ ബാബുവിൻ്റെ കേസിൻ്റെ താഴെ, അതേപോലെ സിദ്ധാർത്ഥിൻ്റെ വാർത്തകൾ പറയുമ്പോൾ അതിൻ്റെ താഴെ, യദുവിൻ്റെ കേസിൻ്റെ കാര്യം പറയുമ്പോൾ അതിൻ്റെ താഴെ, ഇങ്ങനെ ചില പ്രത്യേക കേസുകളുടെ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഞാൻ പറയുമ്പോൾ ഒരു കഴമ്പുമില്ല ഒന്നുമില്ല എന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ വീഡിയോകൾ ഞാൻ ചെയ്യും. ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോകൾ ഞാൻ ചെയ്യും. അപ്പോൾ അത്തരത്തിൽ വീഡിയോകൾ ചെയ്യുന്നത് കൊണ്ട് ചിലർ ചോദിക്കും, ഇതൊക്കെ നേരത്തെ പറഞ്ഞതല്ലേ, എന്തിനാ ഇത് പറയാൻ നിൽക്കുന്നത്, വീണ്ടും വീണ്ടും തള്ളിയിടുകയാണ്, അങ്ങനെ തന്നെ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആക്ഷേപിക്കുന്നുണ്ട്, പലതും പറയുന്നുണ്ട്. പക്ഷെ ഞാനത് മൈൻഡ് ചെയ്യാതെ വീണ്ടും വീഡിയോകൾ ചെയ്യുന്നത് എന്തിനാണെന്നറിയാം? KSRTC driver Yadu നിങ്ങൾക്കറിയാമല്ലോ, തുടക്കത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എല്ലാവരും ഇട്ടിട്ട് പോയി. പക്ഷെ ഞാനുണ്ട്, ഞാൻ അപ്പോഴുമുണ്ട് ഇപ്പോഴുമുണ്ട്. കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് ജനം മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ആ വാർത്തകൾ നമ്മൾ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം, അത്ര മതി. പക്ഷെ കോടതിയിൽ എത്താനും നീതി ലഭ്യമാകാനും വേണ്ടി ഒരു ജന പങ്കാളിത്തം കിട്ടാൻ വേണ്ടിയിട്ട് വളരെ വലിയ തോതിൽ വാർത്തകൾ ചെയ്യും. അത് ഞാനും ചെയ്തിട്ടുണ്ട്. അത് യദുവിൻ്റെ കേസിലും ചെയ്തിട്ടുണ്ട്, സിദ്ധാർത്ഥൻ്റെ കേസിലും ചെയ്തിട്ടുണ്ട്, അതുപോലെ മറ്റു പല കേസിലും, ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ കേസിലും ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇന്നും നവീൻ ബാബുവിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തു. ഇത് ലൈവിലുള്ള കേസാണ്. അതായത് CBI അന്വേഷണം വേണം എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. ഒരുപക്ഷെ അത് കൊലപാതകമാണ് തെളിയിക്കപ്പെടരുത്, സഖാക്കൾ ആരെങ്കിലും പ്രതികളായിട്ടുണ്ടെങ്കിൽ അവർ രക്ഷപ്പെടണം എന്നുള്ള ചിന്താഗതിയുള്ളവരൊഴികെ മറ്റുള്ളവരെല്ലാം ഈ കേസിൽ CBI അന്വേഷണം നടക്കണം. സത്യം എന്താണെന്ന് വെച്ചാൽ അത് തെളിയണം. ഏതെങ്കിലും സഖാക്കളെ കൊടുക്കണമെന്നല്ല, സത്യം എന്താണെന്ന് വെച്ചാൽ അത് തെളിയണം. ആര് പ്രതിയായാലും അത് പുറത്തു വരണം. ഇതാണല്ലോ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ജനം മറന്നു പോകാതെ വാർത്തകൾ ജനമനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചു വെക്കേണ്ടത് ഇന്ന് സോഷ്യൽ മീഡിയയുടെ ഉത്തരവാദിത്തമാണ്. മെയിൻ സ്ട്രീം ചാനലുകൾ ആരും അത് ചെയ്യില്ല. അവർ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ചാടി ചാടി പോകും. പിന്നെ അവരുടെ രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള വാർത്തകൾ മാത്രം അവർ ചെയ്തു പോവുകയും ചെയ്യും. അതും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യും. സോഷ്യൽ മീഡിയ അങ്ങനെയല്ല. സോഷ്യൽ മീഡിയ എന്തായാലും ആ വാർത്തകൾ അവർക്കൊരു റീച്ചിന് വേണ്ടിയിട്ടെങ്കിലും ഒരല്പം പൊടിപ്പും തൊങ്ങലുമൊക്കെ ഉണ്ടാവും. തമ്പനയിലൊക്കെ ഒരല്പം കുറച്ചൊക്കെ നിങ്ങളെ ആകർഷിക്കാൻ വേണ്ട വിധത്തിലൊക്കെ ചിലപ്പോൾ എഴുതി വെച്ചെന്ന് വരും. പക്ഷെ അതിൻ്റെ ഉള്ളിൽ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി അവരവരുടെ വർഷം നിന്നുകൊണ്ട് പറയും. എന്നാൽ ചില ചാനലുകൾ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ആ ലെവലിൽ സംസാരിക്കുന്നവരും ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല, പക്ഷം ചേർന്ന് സംസാരിക്കുന്നവരുണ്ട്. ഇപ്പൊ ഞാൻ മെനഞ്ഞാന്നിട്ടത് CPM Pinarayi Vijayan നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയെക്കുറിച്ചുള്ള എൻ്റെ പൂർണ്ണ പിന്തുണയാണ്. അത് നടപ്പിലായി കഴിഞ്ഞാൽ കേരളത്തിൽ ഈ 10-9 വർഷം അദ്ദേഹം ചെയ്തിട്ടുള്ള മുഴുവൻ ഭരണ ദോഷങ്ങളും ഇല്ലാതായി പോകണം. അവർ ഒറ്റ കേസ് കൊണ്ട് മാത്രം, അവർ ഒറ്റ പദ്ധതി നടപ്പിലായാൽ മാത്രം കേരളം രക്ഷപ്പെടും. ഒരുപാട് പേരുടെ, നൂറുകണക്കിന് ലക്ഷക്കണക്കിന് പേരുടെ ജീവനും ജീവിതം രക്ഷപ്പെടുന്ന ഒരു പദ്ധതിയാണത്. അതുകൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യണം. അല്ലാതെ ഇടതുപക്ഷത്തോടുള്ള ദേഷ്യം അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഞാനെപ്പോഴും അത്തരത്തിൽ എൻ്റെ അഭിപ്രായമാണ് ഓരോന്നിലും പറയുന്നത്. അത് വയനാട്ടിലെ ഇന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത് അവിടുത്തെ സമരം അനാവശ്യമാണ് എന്നാണ്. അതായത് സമരം അനാവശ്യമെന്നല്ല, ആ സമരം ചെയ്യുന്ന രീതി അനാവശ്യമാണ്. ആരാണ് ആ സമരത്തിന്റെ ഇരകൾ അത് നോക്കണം. ആരാണ് ആ സമരത്തിന്റെ ഇരകൾ അത് നോക്കണ്ടേ. അതുപോലെ എന്തും ഇവിടെ നവീൻ ബാബുവിന്റെ വീഡിയോ ആയാലും യദുവിന്റെ വീഡിയോ ആയാലും അതുപോലെ മറ്റാരുടെ വീഡിയോ ആയാലും അവർക്ക് നീതി ലഭ്യമാകുന്നത് വരെ ജനങ്ങൾ മറക്കരുത്. മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം മറന്നുപോയാലും ജനങ്ങൾ ഇങ്ങനെ ചില കേസുകളൂടെ ഉണ്ടായിരുന്നു എന്നും ആ കേസുകളിൽ നീതി ലഭ്യമായിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട് എന്നും ജനങ്ങൾ ഓർമ്മിക്കാൻ ആരെങ്കിലുമൊക്കെ ഇതൊന്ന് പറയണ്ടേ. അതിൻ്റെ ഉള്ളിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഇത് ഓർമ്മയിൽ നിൽക്കാൻ ഇടയ്ക്കിടയ്ക്ക്. മറ്റതെല്ലാവരും മറന്നിട്ട് പോകുകയല്ലേ. അത്യാവശ്യത്തിനുള്ള റീച്ചൊക്കെ ഉണ്ടാക്കി കുറച്ച് കാശും ഉണ്ടാക്കി അവർക്കുള്ള റീച്ചിന്റെ സമയത്ത് കുറെ പൈസയൊക്കെ ഉണ്ടാക്കിയ ശേഷം അവരിട്ടിട്ട് പോണത് ശരിയാണോ? അല്ല. അതിനൊരു എവിടെയെങ്കിലും ഒന്ന് ഒരു കരയ്ക്ക് എത്തുന്നത് വരെ നമ്മൾ കൂടെ നിൽക്കണമെന്നൊരു തോന്നല്, ആ തോന്നലിലാണ് ഞാൻ അവരെ കൂടെ നിൽക്കുന്നത്. അത് നവീൻ ബാബുവിന്റെ കേസായാലും അത് സിദ്ധാർത്ഥന്റെ കേസായാലും യദുവിന്റെ കേസായാലും അതുകൊണ്ടാണ് ഞാൻ കൃത്യമായി അത് എന്തെങ്കിലുമൊക്കെ ഞാൻ പറയുന്നത്. പുതിയ അപ്ഡേഷനൊന്നും ഇല്ല. പുതിയ അപ്ഡേഷൻ ഇല്ല എന്നുണ്ടെങ്കിലും വക്കീലുമായി ഞാനൊന്ന് സംസാരിക്കും. സംസാരിച്ചിട്ട് ഇപ്പൊ എന്താണ് എൻ്റെ ലൈവിലെ വിഷയം, അപ്പോൾ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാവും, അത് പറയും. അത് മാത്രം പറയാൻ ഒരു അര മിനിറ്റ് മതി. പക്ഷെ അര മിനിറ്റ് കൊണ്ട് വീഡിയോ ചെയ്യുന്നത് അത്ര സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഇതിനു മുമ്പ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളും കൂടി ചേർത്തിട്ട് വിഷയം ഒന്ന് പറയും. രണ്ടാണ് ഉദ്ദേശം. ഒന്ന്, പുതിയ ഒരു ലേശം വിവരം നിങ്ങളോട് പറയാൻ കഴിഞ്ഞു. പിന്നെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, ഒരു അനീതി അവിടെ കിടക്കുന്നുണ്ട് എന്ന് ജനം വീണ്ടും ഒന്ന് ഓർമ്മിക്കും. ആരെങ്കിലുമൊക്കെ ഓർമ്മിപ്പിക്കണ്ടേ? ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? കാരണം ഇത് ആരെങ്കിലും ഓർമ്മിപ്പിച്ച് നിർത്തണം ഇത്തരം അനീതികൾ നടന്നത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്നത്, അല്ലാതെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇത്രയും നേരം കണ്ടതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ പോകരുത്, വീഡിയോ ലൈക്ക് ചെയ്യാതെ പോകരുത്, നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് രേഖപ്പെടുത്താതെ നിങ്ങൾ പോകരുത്. ഇനി ലൈക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡിസ്ലൈക്കെങ്കിലും ചെയ്ത് പോയിക്കോളൂ കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് പോയിക്കോളൂ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
Different angles. Don't forget to subscribe and support this channel.